ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ ഭഗവതി മഠം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. ഭഗവതി മഠം ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ മഹേഷ് ഉഷസ്. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഭാരതീയ ജ്യോതിഷ പ്രകാരം 27 നക്ഷത്രങ്ങളും ഈ 27 നക്ഷത്രങ്ങൾക്ക് ഓരോ ദേവതകളെയും ഓരോ ദിവസങ്ങളെയും ഒക്കെ പ്രത്യേകം പ്രത്യേകം തരംതിരിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെ നമ്മളിൽ പലർക്കും ഈ നക്ഷത്രങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന ദേവതകളല്ലാതെ ഒരു ഇഷ്ടദേവത മൂർത്തിയുടെ ഉപാസനയോ പ്രാർത്ഥനയോ ഒക്കെ പ്രത്യേകം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഗ്രഹനില അനുസരിച്ചിട്ട് അതിനും ഒരു പ്രത്യേക ഉപാസനാ മൂർത്തിയോ അല്ലെങ്കിൽ ഒരു പരദേവതാ ബന്ധങ്ങളോ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടായിട്ടുണ്ടാകും. എങ്കിൽ തന്നെ 27 നക്ഷത്രങ്ങൾക്ക് പ്രത്യേകമായി പറഞ്ഞിരിക്കുന്ന ഇഷ്ടദേവതകൾ ഏതൊക്കെയാണ് എന്നും ഈ ഓരോ നാളുകാരും ഓരോ ദിവസം അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ എന്തൊക്കെയാണെന്നും ഒക്കെയെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഓരോ നാളുകൾക്കും ഓരോ ഇഷ്ടദൈവമുണ്ട്. അത് ഏതെല്ലാമാണ് എന്ന് മനസ്സിലാക്കി പ്രാർത്ഥിച്ചാൽ എളുപ്പം ആഗ്രഹ സാഫല്യവും ദുഃഖമോചനവും ഉണ്ടാകും. 27 നക്ഷത്രങ്ങളുടെയും ഇഷ്ടദൈവങ്ങളും അതിന്റെ അനുഷ്ഠാനങ്ങളും ഇന്ന് നമുക്കിവിടെ ചർച്ച ചെയ്യുമ്പോൾ അശ്വതി നക്ഷത്രത്തിന്റെ ഇഷ്ടദൈവം ഗണപതിയാണ്. ഭദ്രകാളിയെയും സുബ്രഹ്മണ്യനെയും ഭജിക്കുന്നതും ഫലപ്രദമാണ്. ഗണപതി ഭജനം, വിനായക ചതുർത്ഥി വ്രതം എന്നിവ വളരെയധികം ഗുണകരമായിട്ടുള്ള കാര്യങ്ങളാണ്. ജന്മനക്ഷത്ര ദിവസം ഗണപതി ഹോമം നടത്തുന്നത് ഐശ്വര്യം നൽകും. അശ്വതി, മകം, മൂലം എന്നീ നക്ഷത്ര ദിവസങ്ങൾ ക്ഷേത്ര ദർശനത്തിന് ഉത്തമമാണ്. ചൊവ്വാഗ്രഹ പ്രീതി വരുത്തണം. അശ്വതിയും ചൊവ്വയും ചേർന്ന് വരുന്ന ദിവസം സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിക്കുകയും ചെയ്യണം. ഭരണി നക്ഷത്ര ജാതരായിരിക്കുന്നവർക്ക് ശ്രീ ഭദ്രകാളി തന്നെയാണ് ഇഷ്ടദൈവം. സുബ്രഹ്മണ്യ സ്വാമിയെയും ശിവനെയും ഭജിക്കുന്നതും ഗുണകരമാണ്. നക്ഷത്ര ദേവത യമനാണ്. ഭരണി, പൂരം, പൂരാടം എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തുന്നതും ജന്മനക്ഷത്രത്തിൽ മഹാലക്ഷ്മി പൂജ എന്നിവ ചെയ്യുന്നതും തടസ്സങ്ങളും ദുരിതങ്ങളും കുറയുവാൻ സഹായിക്കും. വെള്ളി, ചൊവ്വ എന്നീ ദിവസങ്ങളും ഭരണി നക്ഷത്രവും വരുന്ന ദിവസം അനുഷ്ഠാനങ്ങൾ നമ്മൾ ഒരു കാരണവശാലും ഒഴിവാക്കരുത്. കാർത്തിക നക്ഷത്രത്തെ എടുക്കുമ്പോൾ മേടക്കൂറിലുള്ള കാർത്തിക നക്ഷത്രക്കാരുടെ ഇഷ്ടദൈവം സുബ്രഹ്മണ്യനാണ്. ഇടവക്കൂറുകാർക്ക് മഹാലക്ഷ്മിയെയും ഇഷ്ടദൈവമായി കണ്ട് വെള്ളിയാഴ്ച പൂജ നടത്താം. എന്നും ശിവനെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ ഗണപതി പൂജകൾ ചെയ്യാം. കാർത്തികയും ഞായറാഴ്ചയും വരുന്ന ദിവസങ്ങളിൽ കാർത്തിക, ഉത്രം, ഉത്രാടം എന്നീ ദിവസങ്ങളിൽ ആദിത്യഹൃദയം, ശിവസ്തുതികൾ എന്നിവ ഏതെങ്കിലും ജപിക്കുന്നത് വളരെയധികം ഉത്തമമാണ്.
രോഹിണി നക്ഷത്രക്കാർക്ക് ദുർഗ അല്ലെങ്കിൽ ഭദ്രകാളിയെ ഇഷ്ടദൈവമായി ആരാധിക്കാം. ശ്രീകൃഷ്ണ പൂജയും ഫലപ്രദമാണ്. തിങ്കളാഴ്ച വ്രതമെടുക്കുന്നത് നല്ല ഫലങ്ങൾ പ്രദാനം ചെയ്യും. ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഉത്തമമാണ്. പൗർണമിയിൽ ദുർഗാദേവി ക്ഷേത്രത്തിലും അമാവാസിയിൽ ഭദ്രകാളി ക്ഷേത്രത്തിലും ദർശനം നടത്തുന്നതും ഉത്തമമായിരിക്കുന്നു. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഭഗവതി ക്ഷേത്ര ദർശനം ഉത്തമമാണ്. രോഹിണി, അത്തം, തിരുവോണം എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുകയും വേണം. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് സുബ്രഹ്മണ്യനും ഭദ്രകാളിയുമാണ് ഇഷ്ടദൈവം. വെള്ളിയാഴ്ച മഹാലക്ഷ്മിയെയും വ്യാഴാഴ്ച കൃഷ്ണനെയും ആരാധിക്കുന്നതും ചൊവ്വാഴ്ച വ്രതമെടുക്കുന്നതും ഉത്തമമാണ്. ചൊവ്വാഴ്ചയും മകയിരവും ചേർന്ന് വരുന്ന ദിവസവും മകയിരം, ചിത്തിര, അവിട്ടം എന്നീ നക്ഷത്ര ദിവസങ്ങളിലും ക്ഷേത്ര ദർശനം മുടക്കുവാൻ പാടില്ല. ഇടവക്കൂറുകാർ ശുക്രനെയും മിഥുനക്കൂറുകാർ ബുധനെയും പ്രീതിപ്പെടുത്തുന്നത് നല്ലതാണ്. തിരുവാതിര നക്ഷത്രക്കാരുടെ ഇഷ്ടദൈവം പരമശിവനാണ്. രാഹുവിനെയും സർപ്പദൈവങ്ങളെയും ആരാധിക്കുന്നതും ഗുണകരമാണ്. ജന്മനക്ഷത്ര ദിവസം രാഹുവിനെ ആരാധിക്കുക, ഏതൊരു പ്രവൃത്തിയും ശിവസ്മരണയോടെ ചെയ്യുക, ഇവയൊക്കെ ഉചിതമാണ്. രാശ്യാധിപനായിരിക്കുന്ന ബുധനെ പ്രീതിപ്പെടുത്തുവാൻ ശ്രീകൃഷ്ണ പൂജ നടത്തുന്നതും നല്ലതാണ്. തിരുവാതിര, ചോതി, ചതയം എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുകയും ചെയ്യണം. പുണർതം നക്ഷത്രക്കാരുടെ ഇഷ്ടദൈവം ശ്രീകൃഷ്ണനാണ്. വിഷ്ണുവിനെയും പാർവതിയെയും ആരാധിക്കാം. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ദുരിതം കുറയ്ക്കുവാൻ സഹായിക്കും. പുണർതം, വിശാഖം, പൂരുരുട്ടാതി നക്ഷത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് സൽഫലങ്ങൾ നൽകും. വ്യാഴാഴ്ചയും പുണർതവും ഒന്നിച്ചു വരുന്ന ദിവസം വളരെയധികം പ്രാധാന്യമായി കാണുകയും ചെയ്യണം. പൂയം നക്ഷത്രക്കാരുടെ ഇഷ്ടദൈവം മഹാവിഷ്ണുവാണ്. ശനിയാഴ്ച വ്രതവും ശാസ്താഭജനവും ദുർഗാപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതും നേട്ടമുണ്ടാക്കും. ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്നതും ഗുണകരമാണ്. പൂയവും ശനിയാഴ്ചയും ഒന്നിച്ചു വരുന്ന ദിവസം ശാസ്താവിന് എള്ളു പായസം വഴിപാട് നടത്തുന്നതും ശനീശ്വര പൂജ ചെയ്യുന്നതും ദുരിതങ്ങൾ കുറയ്ക്കുവാൻ സഹായിക്കും. ആയില്യ നക്ഷത്രക്കാരുടെ ഇഷ്ടദൈവം നാഗദൈവങ്ങളാണ്. ശ്രീകൃഷ്ണനെയും ശിവനെയും ആരാധിക്കുന്നതും ഉത്തമമാണ്. നാഗരാജാവ്, അനന്തൻ, വാസുകി, നാഗയക്ഷി, നാഗചാമുണ്ടി എന്നീ ക്ഷേത്ര സന്നിധികളിലൊക്കെ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും ഉത്തമമാണ്. ആയില്യവും ബുധനാഴ്ചയും ചേർന്ന് വരുന്ന ദിവസങ്ങളിലും ആയില്യം, തൃക്കേട്ട, രേവതി എന്നീ നക്ഷത്ര ദിവസങ്ങളിലും പ്രാർത്ഥനയ്ക്ക് അതിവിശേഷമായി കാണണം. രാശ്യാധിപനായ ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതും ഉത്തമമാണ്. മകം നക്ഷത്രക്കാരുടെ ഇഷ്ടദൈവം ഗണപതിയാണ്. നക്ഷത്രാധിപൻ കേതുവായതിനാൽ പതിവായി ഗണേശ ഭജനവും ജന്മനക്ഷത്ര ദിവസം ഗണപതി ഹോമവും ചെയ്യുന്നത് ഗുണം ചെയ്യും. രാശ്യാധിപൻ ആദിത്യനായതുകൊണ്ട് സൂര്യോപാസന അല്ലെങ്കിൽ ശിവപ്രീതികരമായ പൂജകൾ ഇവയൊക്കെ നല്ലതാണ്. മകം, മൂലം, അശ്വതി എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം മുടക്കരുത്. മകവും ഞായറാഴ്ചയും ഒന്നിച്ചു വരുമ്പോൾ ശിവഭഗവാന് വഴിപാട് നടത്തി പ്രാർത്ഥിക്കുകയും ചെയ്യണം.
പൂര നക്ഷത്രക്കാരുടെ ഇഷ്ടദൈവം ശിവഭഗവാനാണ്. മഹാലക്ഷ്മിയെയും അന്നപൂർണേശ്വരിയെയും വെള്ളിയാഴ്ച ആരാധിക്കുന്നതും ഉത്തമമാണ്. പൂരവും വെള്ളിയാഴ്ചയും ഒന്നിച്ചു വരുന്ന ദിവസങ്ങളിലും പൂരം, പൂരാടം, ഭരണി എന്നീ നക്ഷത്ര ദിവസങ്ങളിലും ക്ഷേത്ര ദർശനവും വഴിപാടുകളും ഗുണകരമാണ്. പൂരം നാളിൽ ശിവപൂജയും ലക്ഷ്മി പൂജയും നടത്തുന്നത് അനുകൂല ഫലങ്ങൾ നൽകുകയും ചെയ്യും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവരുടെ ഇഷ്ടദൈവം ധർമ്മശാസ്താവാണ്. ശിവനെയും ആരാധിക്കാം. ഉത്തര നക്ഷത്രത്തിൽ ചിങ്ങക്കൂറുകാർ പതിവായി ശാസ്ത അല്ലെങ്കിൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്. ഞായറാഴ്ചയും ഉത്രവും വരുന്ന ദിവസങ്ങളിലെ പ്രാർത്ഥന കൂടുതൽ ഗുണം ചെയ്യും. ഉത്രം, ഉത്രാടം, കാർത്തിക എന്നീ നക്ഷത്ര ദിവസങ്ങളിലെ ക്ഷേത്ര ദർശനം ഗുണം ചെയ്യും. കന്നിക്കൂറുകാർക്ക് ശ്രീകൃഷ്ണ ഭജനം നല്ലതാണ്. അത്തം നക്ഷത്രക്കാരുടെ ഇഷ്ടദേവത ഗണപതിയാണ്. ഗണപതിയുടെ ജന്മനക്ഷത്രവും അത്തം തന്നെയാണ് എന്നാണ് വിശ്വാസം. ദുർഗയെയും ഭദ്രകാളിയെയും പൂജിക്കുന്നതും നല്ലതാണ്. രാശ്യാധിപൻ ബുധനായതുകൊണ്ട് ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനവും ഗുണം ചെയ്യും. അത്തം, തിരുവോണം, രോഹിണി എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ ഗണപതി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി കറുകമാല സമർപ്പിക്കുന്നത് ഉത്തമമാണ്. നക്ഷത്ര ദേവത സൂര്യനായതുകൊണ്ട് ശിവപ്രീതികരമായ വഴിപാടുകൾ ചെയ്യുന്നതും നല്ലതാണ്. ചിത്തിര നക്ഷത്രത്തിന്റെ ഇഷ്ടദേവത ഭദ്രകാളിയാണ്. ദേവീ ഉപാസന ഗുണകരമാണ്. ചൊവ്വാഴ്ച ഭദ്രകാളി സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ചൊവ്വാ പ്രീതിക്കായിട്ടുള്ള കർമ്മങ്ങളും ചിത്തിര, മകയിരം, അവിട്ടം എന്നീ ദിവസങ്ങളിലെ ക്ഷേത്ര ദർശനവും ഗുണകരമാണ്. കന്നിക്കൂറുകാർ ശ്രീകൃഷ്ണനെയും തുലാക്കൂറുകാർ മഹാലക്ഷ്മിയെയും പ്രത്യേകമായി ആരാധിക്കുന്നതാണ് നല്ലത്. ചോതി നക്ഷത്രക്കാരുടെ ഇഷ്ടദൈവം വായുപുത്രനായ ഹനുമാനാണ്. സർപ്പാരാധനയും മഹാലക്ഷ്മി അല്ലെങ്കിൽ ദേവീ ഭജനവും ഗുണകരമാണ്. ചോതിയും വെള്ളിയാഴ്ചയും വരുന്ന ദിവസത്തെ അനുഷ്ഠാനങ്ങൾക്ക് ഫലസിദ്ധി കൂടും. ചോതി, ചതയം, തിരുവാതിര എന്നീ നക്ഷത്ര ദിവസങ്ങളിലെ ക്ഷേത്ര ദർശനവും വഴിപാടുകളും നന്മ കൂടുവാൻ സഹായിക്കും. സർപ്പപ്രീതികരമായ കർമ്മങ്ങൾ മുടക്കുകയും ചെയ്യരുത്. വിശാഖ നക്ഷത്രക്കാരുടെ ഇഷ്ടദേവത മഹാവിഷ്ണുവാണ്. വ്യാഴാഴ്ചകളിൽ വിഷ്ണു പൂജയും വിഷ്ണു നാമജപവും ഗുണം ചെയ്യും. വിശാഖം, പൂരുരുട്ടാതി, പുണർതം എന്നീ നക്ഷത്ര ദിവസങ്ങളിലും വ്യാഴാഴ്ചയും വിശാഖവും ഒന്നിക്കുന്ന ദിവസങ്ങളിലും ക്ഷേത്ര ദർശനം ഒഴിവാക്കുവാൻ പാടില്ല. തുലാക്കൂറിലെ വിശാഖക്കാർ മഹാലക്ഷ്മിയെയും വൃശ്ചികക്കൂറുകാർ സുബ്രഹ്മണ്യ സ്വാമിയെയോ ഭദ്രകാളിയോ പൂജിക്കുന്നതും അനുകൂലമാണ്. അനിഴം നക്ഷത്രക്കാരുടെ ഇഷ്ടദൈവം ഭദ്രകാളിയാണ്. കാളി മന്ത്രജപം ദുരിതങ്ങളെ മറികടക്കുവാൻ സഹായിക്കും. സുബ്രഹ്മണ്യനെയും ശാസ്താവിനെയും ഭജിക്കുന്നത് ഗുണം ചെയ്യും. ശനിയാഴ്ചയും അനിഴവും വരുന്ന ദിവസം ശാസ്താവിന് നീരാഞ്ജനം തെളിയിക്കുന്നത് നല്ലതാണ്. അനിഴം, ഉത്രട്ടാതി, പൂയം എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യണം. തൃക്കേട്ട നക്ഷത്രക്കാരുടെ ഇഷ്ടദേവത ശ്രീകൃഷ്ണനാണ്. തൃക്കേട്ടയും ബുധനാഴ്ചയും ഒത്തുവരുന്ന ദിവസങ്ങളിൽ ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനവും വഴിപാടുകളും നടത്തണം. തൃക്കേട്ട, ആയില്യം, രേവതി എന്നീ നക്ഷത്രങ്ങളിലെ അനുഷ്ഠാനങ്ങൾ ഗുണകരമായിരിക്കും. സുബ്രഹ്മണ്യസ്വാമിയെയും ഭദ്രകാളി ദേവിയെയും ആരാധിച്ച് ചൊവ്വാ പ്രീതി നേടുന്നതും നല്ലതാണ്.
മൂലം നക്ഷത്രക്കാരുടെ ഇഷ്ടദേവത ഗണപതിയാണ്. ഓം നമഃശിവായ ജപം ഒരു ദിവസവും മുടക്കുവാൻ പാടില്ല. പതിവായി ഗണപതി ഭജനവും മൂലം നക്ഷത്രത്തിൽ ഗണപതി ഹോമവും നടത്തുന്നത് ഉത്തമമാണ്. വ്യാഴാഴ്ചയും മൂലം നക്ഷത്രവും വരുന്ന ദിവസങ്ങളിൽ മൂലം, അശ്വതി, മകം എന്നീ നക്ഷത്ര ദിവസങ്ങളിലും ക്ഷേത്ര ദർശനം ഒഴിവാക്കുവാൻ പാടില്ല. രാശ്യാധിപനായ വ്യാഴപ്രീതി നേടുവാൻ വിഷ്ണു ക്ഷേത്ര ദർശനവും നല്ലതാണ്. പൂരാട നക്ഷത്രക്കാരുടെ ഇഷ്ടദേവത മഹാലക്ഷ്മിയാണ്. മഹാലക്ഷ്മി, അന്നപൂർണേശ്വരി, മഹാവിഷ്ണു എന്നീ ഭജനം ശുഭഫലങ്ങൾ നൽകും. വ്യാഴാഴ്ചയും പൂരാടവും ചേർന്ന് വരുന്ന ദിവസം വിഷ്ണു പൂജയും വെള്ളിയാഴ്ചയും പൂരാടവും ചേർന്ന് വരുന്ന ദിവസം അല്ലെങ്കിൽ ജന്മനക്ഷത്ര ദിവസം ലക്ഷ്മി പൂജയോ ദേവീക്ഷേത്ര ദർശനമോ നടത്തുന്നതും നല്ലതാണ്. പൂരം, പൂരാടം, ഭരണി എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം ഒഴിവാക്കുകയും ചെയ്യരുത്. ഉത്രാട നക്ഷത്രക്കാരുടെ ഇഷ്ടദേവത ശിവഭഗവാനും മഹാവിഷ്ണുവുമാണ്. ഞായറാഴ്ച വ്രതവും ശിവക്ഷേത്ര ദർശനവും ഗുണം ചെയ്യും. ഉത്രാടം, കാർത്തിക, ഉത്രം എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം ഒഴിവാക്കുവാൻ പാടില്ല. ഞായറാഴ്ചയും ഉത്രാടവും ഒന്നിച്ചു വരുമ്പോൾ ശിവഭജനം നടത്തി പ്രാർത്ഥിക്കണം. ധനുക്കൂറുകാർ മഹാവിഷ്ണുവിനെയും മകരക്കൂറുകാർ ശാസ്താവിനെയും വിശേഷാൽ പൂജിക്കുന്നത് നല്ലതാണ്. തിരുവോണ നക്ഷത്രത്തിന്റെ ഇഷ്ടദേവത ദുർഗാ ഭഗവതിയാണ്. രാശ്യാധിപൻ ശനി ആയതുകൊണ്ട് ശാസ്താഭജനവും ശനീശ്വര പൂജയും ജന്മനക്ഷത്രങ്ങളിൽ നടത്തുന്നത് വളരെയധികം ഗുണം ചെയ്യും. പൗർണമിയിൽ ദുർഗാപൂജയും കർത്തവാവിന് ഭദ്രകാളി ആരാധനയും നല്ലതാണ്. തിരുവോണം, രോഹിണി, അത്തം എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം ഒഴിവാക്കുവാൻ പാടില്ല. അവിട്ട നക്ഷത്രക്കാരുടെ ഇഷ്ടദേവത ഭദ്രകാളിയാണ്. സുബ്രഹ്മണ്യസ്വാമിയെയും ആരാധിക്കുന്നത് ഉത്തമമാണ്. നക്ഷത്രാധിപൻ ചൊവ്വയായതിനാൽ ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ഗുണകരമാകും. അവിട്ടം, മകയിരം, ചിത്തിര എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം മുടക്കുവാൻ പാടില്ല. അവിട്ടവും ചൊവ്വാഴ്ചയും ഒന്നിച്ചു വരുമ്പോൾ ഭദ്രകാളി അല്ലെങ്കിൽ സുബ്രഹ്മണ്യ ഭജനം നല്ലതാണ്. ശനിപ്രീതിക്ക് വേണ്ടിയിട്ട് ശാസ്താവ് അല്ലെങ്കിൽ ഹനുമത് പൂജകൾ ചെയ്യുന്നത് നല്ലതാണ്. ചതയ നക്ഷത്രക്കാരുടെ ഇഷ്ടദേവത സർപ്പദൈവവും ശാസ്താവുമാണ്. ചതയ നക്ഷത്രത്തിന് രാഹുപൂജ നടത്തുന്നത് നല്ലതാണ്. കുടുംബത്തിലെ സർപ്പകാവ് സംരക്ഷിക്കുന്നത് ഗുണഫലങ്ങൾ നൽകും. ചതയം, തിരുവാതിര, ചോതി എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം മുടക്കുവാനും പാടില്ല. രാശ്യാധിപനായിരിക്കുന്ന ശനിപ്രീതിക്ക് ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നതും ഉത്തമമാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ ദേവത മഹാവിഷ്ണുവാണ്. ജന്മനക്ഷത്രം തോറും മഹാവിഷ്ണു പൂജയും വിഷ്ണു നാമപാരായണവും നല്ലതാണ്. ക്ഷേത്രനാഥനായ ശനിയെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ശാസ്താവിന് ശനിയാഴ്ചകളിൽ നീരാഞ്ജനം തെളിയിക്കുന്നതും പൂരുരുട്ടാതിയും വ്യാഴാഴ്ചയും ചേർന്ന് വരുന്ന ദിവസത്തെ ആരാധനയും വളരെയധികം ഗുണം ചെയ്യും. പൂരുരുട്ടാതി, പുണർതം, വിശാഖം എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം മുടക്കുകയും ചെയ്യരുത്. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ഇഷ്ടദേവത മഹാവിഷ്ണുവും ശാസ്താവുമാണ്. പതിവായുള്ള മഹാവിഷ്ണു പൂജയും വിഷ്ണു നാമജപവും ഗുണകരമാണ്. ഉത്രട്ടാതി, പൂയം, അനിഴം എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം മുടക്കുവാനും പാടില്ല. ശനിയും ഉത്രട്ടാതിയും ചേർന്ന് വരുന്ന ദിവസങ്ങളിൽ ജന്മനക്ഷത്ര ദിവസങ്ങളിലും ശാസ്താക്ഷേത്ര ദർശനവും അനുഷ്ഠാനങ്ങളും ഒഴിവാക്കുവാൻ പാടില്ല.
രേവതി നക്ഷത്രക്കാരുടെ ഇഷ്ടദേവത ശ്രീകൃഷ്ണനും മഹാവിഷ്ണുവുമാണ്. വിഷ്ണു മന്ത്രമോ ലക്ഷ്മി മന്ത്രമോ ദിവസവും ജപിക്കുന്നത് ക്ലേശങ്ങൾ ഇല്ലാതെയാക്കും. രേവതി നക്ഷത്ര ദിവസവും രേവതിയും ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ ചേർന്ന് വരുന്ന ദിവസങ്ങളിലും അനുഷ്ഠാനങ്ങൾ അതീവ ഗുണകരമായ ഫലങ്ങൾ തരും. രേവതി, ആയില്യം, തൃക്കേട്ട എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം ഒഴിവാക്കുവാൻ പാടില്ല. ശ്രീകൃഷ്ണ പൂജയും നക്ഷത്രാധിപനായ ബുധനെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ബുധ പ്രീതികരമായിട്ടുള്ള വഴിപാടുകളും ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്ന വഴിപാടുകളാണ്. ഇവിടെ 27 നക്ഷത്രങ്ങളുടെയും ഇഷ്ടദേവത ഏതൊക്കെയാണ് എന്നും ഏതൊക്കെ ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തണം എന്നുള്ളതും ഏതെല്ലാം വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കണം എന്നുള്ളതുമൊക്കെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുവാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ഈ വിവരങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണം എന്നറിയിച്ചുകൊണ്ട് ഇന്ന് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.